ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. കോഴിക്കോട്ടുകാരുടെ കണ്ണച്ച പത്തിരിയും അതിന് ബീറ്റ്റൂട്ടും പച്ചക്കറികളുമൊക്കെ ഇട്ടിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ണച്ചപ്പത്തിരിക്കായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ആട്ടപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കൂടി നന്നാക്കി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത സാദാ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോവാതെ നോക്കണം. മാവ് കുഴച്ചെടുത്ത് ഉരുട്ടിയതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ കണ്ണച്ചപ്പത്തിരിക്ക് കറിയായിട്ട് ഞാനൊരു വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. പച്ചക്കറികളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ബീറ്റ്റൂട്ടും കൂടി ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. ഇതിന് ഒരു സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു അഞ്ചോ ആറോ പച്ചമുളക് എടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളപ്പാലും ഒഴിച്ചു കൊടുത്തിട്ട് ഒരൊറ്റ വിസിലിന് വേവിച്ചെടുക്കാം. വെള്ളപ്പാൽ പച്ചക്കറി വേവാൻ മാത്രം ഒഴിച്ചാൽ മതി, ധാരാളം ഒഴിക്കണ്ട. കാരണം പിന്നെ ഇതിൽ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് തൂമിക്കാനായിട്ട് കോക്കനട്ട് ഓയിലിൽ കുറച്ച് ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം അഞ്ചോ ആറോ വെണ്ടക്ക മുറിച്ചെടുത്തത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. വെണ്ടക്ക ഇതുപോലെ വഴറ്റിയെടുത്തതിൻ്റെ ശേഷം കറിയിൽ ചേർത്താൽ വല്ലാണ്ട് കറി കൊഴുപ്പുണ്ടാവില്ല. ആ കൊഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെണ്ടക്ക വഴറ്റിയെടുക്കുന്നത്. ഇന്നത്തെ പച്ചക്കറി സ്റ്റൂവിൽ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും പയറും ചിരങ്ങയും കോവക്കയും തക്കാളി, സവാള അങ്ങനത്തെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. വെണ്ടക്കയുമാണ് ചേർത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ല. ഇനി മാവ് നമുക്ക് ഒന്നും കൂടി ഉരുട്ടിയെടുത്തിട്ട് കുറച്ച് ബോൾസാക്കി വെക്കാം. രണ്ട് കപ്പ് മാവ് എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ഏഴ് ഉരുളകളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നല്ല കട്ടിയിലും പിന്നെ വല്ലാതെ കട്ടി കുറഞ്ഞിട്ടും ഉരുള ആക്കാൻ പാടില്ല. ഒരു പാകത്തിനുള്ള ഉരുളയാക്കണം. എന്നിട്ട് ഇതുപോലെ ചപ്പാത്തിയാക്കി പരത്തിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് പുരട്ടി കൊടുക്കണം.
നെയ്യ് പുരട്ടുമ്പോൾ കൂടുതലാവാനും കുറയാനും പറ്റില്ല. കൂടുതലായാൽ ഇതിങ്ങനെ പരത്തുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പോരും. കുറവായാൽ ഇതിൻ്റെ കണ്ണ് പൊരിക്കുമ്പോൾ കാണുമില്ല. അപ്പോൾ ഈ പത്തിരിൻ്റെ പേര് തന്നെ കണ്ണച്ച പത്തിരി എന്നാണ്. കണ്ണ് വെച്ച പത്തിരി എന്നുള്ളതിനെ കോഴിക്കോട്ടുകാർ പറയുക കണ്ണച്ച പത്തിരി എന്നാണ്. നെയ്യ് തേച്ച് രണ്ട് വശവും മടക്കി പിന്നെ വീണ്ടും മടക്കി കൊടുത്തിട്ട് ഇതുപോലെ കണ്ണാക്കി ഇങ്ങോട്ട് ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ എല്ലാ ഉരുളകളും ചപ്പാത്തിയാക്കി പരത്തിയിട്ട് നെയ്യ് തേച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. ഇങ്ങനെ മടക്കിയെടുത്താലേ ഈ പത്തിരിക്ക് കണ്ണ് പൊരിക്കുമ്പോൾ ഇങ്ങനെ വരുള്ളൂ. ആദ്യം രണ്ട് വശവും ഇതുപോലെ മടക്കി കൊടുക്കാം. പിന്നീട് അതിൻ്റെ ശേഷം സ്ക്വയറായിട്ട് രണ്ട് വശവും മടക്കി കൊടുക്കണം. അതിനുശേഷം രണ്ട് സൈഡും കൂടി കൂട്ടി ഇങ്ങനെ എടുത്ത് ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കണ്ണച്ചപ്പത്തിരിൻ്റെ ആ ഷേപ്പ് റെഡിയായി കിട്ടും. ഇങ്ങനെ എല്ലാതും പരത്തിയിട്ട് ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം വീണ്ടും ഒന്നും കൂടി പരത്തിയെടുക്കണം. ഇതിൻ്റെ കണ്ണെങ്ങനെയാണ് വരുന്നതെന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇതിൽ നെയ്യ് കുറഞ്ഞു പോയാൽ ഈ pathiri കുറച്ച് സോഫ്റ്റ്നെസ്സും കുറയും, പിന്നെ കണ്ണിങ്ങനെ വരില്ല. അതുകൊണ്ട് നെയ്യ് പാകത്തിന് നമ്മളാക്കി കൊടുക്കണം. പിന്നെ ഇത് പരത്തുമ്പോൾ ഒട്ടും പൊടിയൊന്നും ചേർക്കാതെ വേണം പരത്തിയെടുക്കാൻ. അപ്പോഴാണിത് പൊരിക്കുമ്പോൾ നന്നാവുക. ഇപ്പം ഞാൻ എല്ലാ പത്തിരിയും ഇവിടെ കണ്ണാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി പരത്തിയെടുക്കണം. അപ്പോത്തിന് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുക്കർ തുറന്ന് നോക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള വെണ്ടയ്ക്കയും ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ വെണ്ടക്ക ഒന്നും കൂടി വെന്ത് വരണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻസ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി വെണ്ടക്ക വേവിച്ചെടുക്കാം. ഇനി ഓരോ പത്തിരിയും ഇതുപോലെ സ്ക്വയറായിട്ട് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയിലും പരത്താൻ പാടില്ല, നല്ല നൈസായിട്ടും പരത്താൻ പാടില്ല. ഇതുപോലെ ഉള്ള ഒരു കട്ടിയിൽ വേണം, ഒരു പാകത്തെ കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. ഇതിൽ പൊടിയൊട്ടും ചേർക്കാതെ വേണം പരത്തിയെടുക്കാൻ. ഇതിൽ നമ്മൾ നെയ്യ് ആക്കിയതുകൊണ്ട് ചിലപ്പം പരത്തുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒട്ടിപ്പോകുന്ന പോലെ തോന്നും. പക്ഷെ അത് കുഴപ്പമില്ല, അത് റെഡി ആയിക്കോളും. പൊരിക്കുമ്പോൾ അത് റെഡിയായി വന്നോളും. കൂടുതൽ നെയ്യാക്കിയാൽ ഇതിങ്ങനെ ഒരു മുറിയുന്ന പോലെയാവും. അതുകൊണ്ട് കൂടുതൽ നെയ്യ് ഉള്ളിൽ പുരട്ടാനും പാടില്ല.
ഞാൻ ഉണ്ടാക്കുന്ന പോലെ കണ്ണച്ചപ്പത്തിരി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ണച്ചപ്പത്തിരി ആയിട്ട് കിട്ടും. ചിലപ്പോൾ കണ്ണച്ചപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ടാവും, അത് അത്ര കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിലാണ് ഇത് പൊരിച്ച് കഴിഞ്ഞാലും കിട്ടുക. ഇപ്പം നമ്മുടെ ഓരോ കണ്ണച്ചപ്പത്തിരി ഞാനിവിടെ സെപ്പറേറ്റ് പരത്തി എടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഈ pathiri പരത്തുമ്പോൾ ഇത് ചിലപ്പം ചപ്പാത്തി ഒന്ന് ചുട്ട് വെക്കുന്ന പോലെ തന്നെ വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പിന്നെ കുറഞ്ഞ എണ്ണയിലും പൊരിച്ചെടുക്കും. ചിലർ നല്ല എണ്ണയിലും പൊരിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി സ്റ്റൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊരു പിരിഞ്ഞ പോലെ ആയിപ്പോകും. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ണച്ചപത്തിരിക്ക് നല്ല ടേസ്റ്റാണ് ഈ കറി. ഇനി നമ്മുടെ കണ്ണച്ചപത്തിരി പൊരിച്ചെടുക്കുക. അതിന് കോക്കനട്ട് ഓയിൽ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് പൂരി പൊരിക്കണ പോലെ തന്നെയാണ്. പിന്നെ ഇത് വേണമെങ്കിൽ കുറ ഇതിലും കുറച്ച് എണ്ണയിലും ഇത് പൊരിച്ചെടുക്കുക. അങ്ങനെ പൊരിക്കുമ്പോൾ മേലേക്ക് ഓയിൽ ഇങ്ങനെ തളിച്ചു കൊടുത്താൽ ഈ ഒരു വശം ഇങ്ങനെ പൊന്തി വന്നോളൂ. പൊന്തി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ പൊന്തി വരും. കണ്ണച്ചപ്പത്തിരി കോഴിക്കോട്ടുകാരുടെ പുതിയാപ്പിള സൽക്കാരത്തിലും നോമ്പ് സൽക്കാരത്തിലും ഒക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. ഈ കണ്ണച്ചപ്പത്തിരിൻ്റെ കൂടെ ചിക്കൻ കറിയും ഇറച്ചിക്കറിയും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്നൊരു വെറൈറ്റി ആയിട്ട് വെജിറ്റബിൾ സ്റ്റൂ ആണ് ആക്കിയിട്ടുള്ളത്. എൻ്റെ ഉമ്മയും ജ്യേഷ്ഠത്തിമാരും ഒക്കെ കണ്ണച്ചപ്പത്തിരിക്ക് വെജിറ്റബിൾ സ്റ്റൂ നന്നായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ അതുപോലെയാണ് ഇന്ന് ട്രൈ ചെയ്തിട്ടുള്ളത്. ബീഫ് കറിയും ചിക്കൻ കറിയും ചിക്കൻ നിറച്ചിട്ടുള്ള കറിയും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ പത്തിരിക്ക്. ഇപ്പോൾ നമ്മുടെ pathiri നല്ല പൊള്ളി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ണൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഉള്ളിൽ നമ്മൾ നെയ്യ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കണ്ണ് നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ pathiri നമുക്കിതിൽ പൊരിച്ചെടുക്കാം. വല്ലാതെ ഡീപ്പ് ഫ്രൈ ആയിട്ട് പൊരിച്ചെടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുറഞ്ഞ എണ്ണയിലും വേണമെങ്കിൽ പൊരിച്ചെടുക്കാം. പാർട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പത്തിരിക്കും ചപ്പാത്തിക്കും കൂടെ ഈ കണ്ണച്ചപ്പത്തിരി ഉണ്ടാക്കി വെച്ചാൽ കാണുമ്പം തന്നെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ മലപ്പുറം ഭാഗത്ത് ഈ pathiri അത്ര ഫേമസ് അല്ല. കോഴിക്കോട്ടുകാരുടെ ഒരു സ്പെഷ്യലാണ് ഈ pathiri.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആദൂന് സ്കൂളില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത്ര തിരക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ ഈ കണ്ണച്ചപ്പത്തിരി ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. ഇതിന് കുറച്ച് ടൈം എടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ പരത്തി ഒന്ന് വാട്ടി എടുത്തിട്ട് രണ്ട് വശം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്കത് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ കണ്ണച്ചപ്പത്തിരിയൊക്കെ ഞാനിവിടെ പൊരിച്ച് കഴിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. പച്ചക്കറി സ്റ്റൂ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കറി സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പച്ചക്കറി സ്റ്റൂ ചപ്പാത്തിക്കും നൂൽപുട്ടിനും വെള്ളപ്പത്തിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. ഈ പച്ചക്കറി സ്റ്റൂവിൽ ഞാൻ പൊട്ടറ്റോ ചേർത്തിട്ടില്ല, പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. പൊട്ടറ്റോ ഇല്ലാതെയും പച്ചക്കറി സ്റ്റൂ വെക്കാം. പൊട്ടറ്റോ പറ്റാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ണച്ചപ്പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതൊന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള കണ്ണച്ചപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കുക നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മുറിക്കുമ്പം തന്നെ അത് മനസ്സിലാവും, അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you all.